കിട്ടിക്കാ കിട്ടിക്കാ സാധനം കിട്ടിക്കാ.
അപ്പൊ ഇന്ന് എന്റെ കൂടെ ഉള്ളത് രണ്ട് അടിപൊളി ഗസ്റ്റ് ആണ്, നമ്മുടെ സ്വന്തം Binu Adimali and Dharmajan Bolgatty. Hello.
ആ ബെസ്റ്റ്.
നിങ്ങൾ രണ്ടുപേരും ഇന്റർവ്യൂ എടുക്കുമ്പോൾ തന്നെ ഭയങ്കര ലൈക്ക് നമ്മളിങ്ങനെ സ്ക്രീനിൽ കാണുമ്പോൾ എപ്പോഴും തമാശയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണല്ലോ.
അത് ശരി, പൊട്ടിയല്ലേ? ഞാനും വിചാരിച്ചു.
നല്ലൊരു പോസിറ്റീവ് എനർജി ഉണ്ട്. നമ്മളിങ്ങനെ സ്ക്രീനിൽ കാണുമ്പോൾ എപ്പോഴും തമാശയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണല്ലോ. അപ്പം
ഇവന്മാർക്കെല്ലാം മൂത്ത ഭ്രാന്താണ്.
നിങ്ങളെ ത- കാണുമ്പോ തന്നെ ഭയങ്കര പോസിറ്റീവ് എനർജിയാണ്.
അപ്പൊ
ഞാൻ ഇങ്ങനെ എനിക്ക് ഇങ്ങനെ
നിങ്ങളെ ഞാൻ നൂർജഹാൻ ഇന്റർവ്യൂ ഞാൻ കണ്ടിട്ടുണ്ട്. ഏഹ് ജോൺ
നീ ഒന്നും പണയണ്ട.
ആന്റണിനെ ഇന്റർവ്യൂ ഞാൻ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. Thank you. ചേട്ടൻ എന്താ പറയാ വന്നേ?
അല്ല, ഞാൻ ഇങ്ങനെ നോക്കുമ്പോ എനിക്ക് ഞങ്ങളുടെ ഒരു കൂട്ടുകാരുണ്ട് സുമേഷ് തമ്പി എന്ന് പറയും.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
സുമേഷ് തമ്പിക്ക് പറ്റിയ ജോഡിയാണ്.
കറക്റ്റ് ശരിയാണ്.
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കെ
കറക്റ്റ് നൂർജഹാന്റെ ഒക്കെ ഷേപ്പ് ഉള്ള ഒരാളാണ്.
ഷേപ്പൊക്കെ ഉള്ളത്.
ആന പഞ്ചവർണ്ണത്തത്തേലേ നമ്മുടെ ജയറാമേട്ടൻ ഇങ്ങനെ ഒരാള് മയക്ക് വെടി വെച്ചിടൂലേ, ആനക്കെട്ട് വെ- വെക്കണ വെടി പുള്ളിക്കെട്ടാ വെള്ളണേ.
എനിക്ക് ഇഞ്ചക്ഷൻ പേടിയാ, പേടിക്കണ്ട.
ഇത്തിരി വണ്ണമൊക്കെ ആനയുടെ മേളിൽ നിന്ന് താഴത്തേക്ക് വീണ
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി
ഒരാള്.
ആ ശ്രദ്ധിച്ചു.
അതിനെ പറ്റിയുള്ള പരാതി തന്നെ ബോഡി ഷേമിങ്.
മിസ്റ്റർ ബാഹുലേൻ, നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അതെ.
കേട്ടോ.
അയ്യോ,
അടുത്തതിന് വരും പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഒക്കെ.
നിന്റെ ഈ ഡയലോഗ് ഒന്നും ഇവിടെ വേണ്ട, അവിടെ മതി.
ഇല്ലില്ല, നിങ്ങൾ നിങ്ങൾ ഒന്നിച്ച് നിൽക്കുകയാണെങ്കിൽ ആങ്ങളെ മങ്ങളാന്ന് പറയും അല്ലേ?
എന്തോന്നാടോ ഇത്, എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഒരെണ്ണം കൊടുക്കട്ടെ സാറേ.
കറക്റ്റ്, അത് തന്നെ. പിന്നെ ഞങ്ങൾ രണ്ട്
സുമേഷ് ഇന്നലെ കൂടെ ഉണ്ടായിരുന്നു. ഇന്ന് ഇന്ന് വെളുപ്പിനാണ് വീട്ടിൽ കൊണ്ടുപോകാൻ വിറ്റത്.
ആ അപ്പം ആ സുമേഷ് വേറെ ഒന്നുമില്ല, അപ്പൊ പുള്ളിക്ക് ഇങ്ങനെ വണ്ണം കുറക്കണതൊക്കെ ഭയങ്കര ആഗ്രഹ, മടിയുടെ ആശ.
ഇവിടെ എന്റേതായ സ്ഥാനമുണ്ടാക്കാൻ വേണ്ടി ഞാൻ എടുക്കുന്ന സ്ട്രെസ്സിനിടയിൽ ചിലപ്പോൾ ഞാൻ മൂന്നോ നാലോ ബിരിയാണി കൂടുതൽ കഴിച്ചു വരും. അതിന്റെ പേരിൽ ഞാൻ തടി വെച്ച നെഗറ്റീവ് മാത്രം പറയുന്ന ചില സോഷ്യൽ മീഡിയ മെഗലോമേനിയാക്സ് എന്നെ ബോഡി ഷേമിങ് ആ ബാധശൂടം കളിയാക്കും. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ ഞാൻ. ഒറ്റയ്ക്ക് വന്നവരെ കളിയാക്കുന്നോളാ പാർട്ടികളെ, ബോഡി ഷേമിങ് ചെയ്യുന്ന പാർട്ടികളെ.
ഓ
അപ്പൊ അവിടെ ജിമ്മിൽ ഓരോ സ്ഥലത്ത് ജിമ്മില് പോകാൻ പ്ലാൻ ചെയ്ത് പുള്ളി എന്നപ്പോഴേ ജിമ്മ് രണ്ടാം നിലയിലാന്ന് പറഞ്ഞ് തിരിച്ചു വന്നു. ഡോർ
ബേബിച്ചേട്ടാ, ബേബിച്ചേട്ടാ, മറ്റവന്റെ രണ്ട് കൂട്ടുകാരന്മാരെ ഏതോ അബ്ദിയേകാംശം നല്ല താങ്ങാങ്ങി.
തുറന്നു നോക്കണം ജിമ്മാ, പോവില്ല.
ആ മേളൂരെ
ഈ റോഡങ്ങ് ക്രോസ് ചെയ്യണ്ടേ?
അവന്റെ വീ- അവന്റെ വീട് ഇന്ന് അവൻ വീ- പുറത്ത് തുറന്നു നോക്കിയ ജിമ്മാണ്. പക്ഷെ
നമ്മള് സാധാരണ വീട് ഡോറൊക്കെ തുറന്ന് അച്ഛനെ അമ്മേനെയൊക്കെ അല്ലേ കാണുന്നത്.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
ഇവൻ ഇവൻ ഡോറ് തുറക്കുമ്പോ ജിമ്മാ കാണുന്നത്.
ജിമ്മാണ്.
എന്നാലും പോവില്ല.
പോവില്ല, രണ്ടാം നിലയിലായത്.
രണ്ടാം നിലയിലായോട്ടാ പോവില്ല.
അപ്പൊ
ട്രാക്ക് മാറ്റി.